നല്ല വെരി ഗുഡ് കൺസെപ്റ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു തലമുറ കണ്ടിരിക്കേണ്ട സിനിമയാണ്. നല്ല സിനിമ, വെരി ഗുഡ്.
നന്നായിരിക്കുന്നു. ഗുഡ്, നല്ല good family. Dhyan is good, very good. It's a family film, very good.
അടിപൊളി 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 അടിപൊളി. വ്യത്യസ്തമായ ഒരു പടമാണ്. വരെ കാണാൻ പറ്റും.
ഓ ബ്യൂട്ടിഫുൾ.
ത്രില്ലിംഗ് ആണോ പടം? ഓ ത്രില്ലിംഗ് ആണ്, നന്നായി. ഇവരുടെ ആ മിസ്റ്റിക് ലൈൻ ഉണ്ടല്ലോ, അത് ഗംഭീരമായി.
ഗുഡ് ഗുഡ് ഫിലിം, നല്ലൊരു പടമാണ്. നല്ല പടമാണ്, നല്ല രസകരമായ സിനിമയാണ്.
നല്ല രസമുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
നല്ല മൂവി, ഗംഭീര മൂവി. ഞാനത് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് പറയൂ. കൊള്ളാം.
Super super
super super,
വളരെ നല്ല.
ഗംഭീരമായിട്ടുണ്ട്. പുതിയ തീം നല്ല അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ, നന്നായിട്ടുണ്ട്. മൊത്തം സിനിമ സ്വാമിയുടെ അടിപൊളി.
എന്തോ ക്യൂരിയോസിറ്റിയാണ്, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ധ്യാൻ കൊള്ളാം, നല്ല നന്നായിട്ട്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നമുക്ക് ഓരോ സീന് കഴിയുമ്പോഴത്തേക്ക് ആ ക്യൂരിയോസിറ്റി അവിടെ ആ ഒരു എക്സ്പോസ് ചെയ്ത് നിൽക്കുകയാണ്. അതുപോലെ SN Swamy സാറിൻ്റെ മറ്റുള്ള സ്ക്രിപ്റ്റിനെ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് കാണുന്നത്. പക്ഷെ അത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് വേറൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. അത് തന്നെ ഭയങ്കരമായിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്തു. Okay, thank you.
Super super super, അടിപൊളി. നല്ല നല്ല നന്നായിട്ടുണ്ട്, നന്നായി.
ഇതുവരെ ആരും ഡിസ്കസ് ചെയ്യാത്തൊരു സബ്ജക്റ്റാണ്. And Swamy sir proves that age is just a number. കാരണം അടിപൊളിയായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, ചടപട ഭയങ്കര ഹറിബറി സാധനങ്ങളൊന്നും അല്ല, പക്ഷെ നമുക്ക് ഇരുന്ന് ചിന്തിച്ചാൽ ഒരുപാട് ഉത്തരങ്ങൾ നമുക്ക് തന്നെ കിട്ടുന്ന ഒരു മൂവി ആയിരിക്കും. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യണം. ആൻഡ് ഇതിലെ ഹീറോയിന് വോയിസ് കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് thanks.
നിങ്ങളൊക്കെ കണ്ടില്ലേ? I mean, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ ഡബിങ്ങിൻ്റെ സമയത്ത് മാത്രമായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. അത് നല്ല നീറ്റായിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും ഈ പറയുന്ന പോലെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഏത് വിധിയെയും ഏത് പ്രവചനത്തെയും നമുക്ക് തോൽപ്പിക്കാം എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. അത് എല്ലാവരും കണ്ടിരിക്കേണ്ട, എസ്പെഷ്യലി ഇന്നത്തെ കാലത്ത് ഇത്രയും നെഗറ്റിവിറ്റിയൊക്കെ ഉള്ള ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണും, കണ്ടിട്ട് secret ഓഫ് എന്താണെന്നുള്ളത് മനസ്സിലാവും. Thank you, thank you so much. Thank you.
നന്നായിട്ട് നന്നായിട്ട് നല്ല പടമാണ്. ആക്ച്വലി ഇതൊരു ടൈംലെസ് സബ്ജക്റ്റാണ്. ഏത് കാലത്തും എപ്പോഴും അല്ലേ വർക്കൗട്ട് ആവുന്ന സബ്ജക്റ്റാണ്.
Actually അതെ.
എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഏത് പ്രായക്കാർക്കും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. Because അത് സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.